75 സെന്റ് സ്ഥലം, അതുപോലെ 185 തരം ഇന്ത്യയിലെ തന്നെ വിവിധ തരം മാവുകൾ നട്ട് അടിപൊളിയായി വളർത്തിയെടുത്ത ഒരു ഹൈ ഡെൻസിറ്റി മാവിൻ തോട്ടത്തിലാണെന്ന് വന്നിട്ടുള്ളത്. കേരളത്തിൽ സ്ഥലമുള്ള ആൾക്കാർക്ക്, മാവ് കൃഷി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണിത്. 2023 ജൂലൈ മാസം നട്ട ഈ മാവിൻ തോട്ടത്തിൻ്റെ വീഡിയോ 9 മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് തുടർച്ചയായിട്ട് ഇത് കാണാനും പഠിക്കാനും ആഗ്രഹിക്കുന്നവർ ഞാൻ ആ വീഡിയോ തൊട്ട് ലിങ്കിൽ കൊടുക്കും. ആദ്യം ആ വീഡിയോ ഒന്ന് കയറി കാണേണ്ടതാണ്. അതിൽ നട്ടത്, പ്രൂൺ ചെയ്തത് തുടങ്ങി അതിൻ്റെ മാവിനകളെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ എന്നോണം. ഇപ്പോൾ ഇതാ 2025 അയക്കുന്നു. ഇത്രയും നാളുകൊണ്ട് ഈ മാവിൻ്റെ തോട്ടത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളുണ്ടായത്, എങ്ങനെയാണ് ഇതിപ്പോൾ നിലനിൽക്കുന്നത്, എത്രത്തോളമായി ഇതിൻ്റെ പുരോഗതികൾ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണിക്കുവാനും, അതുകൂടാതെ ഇതുപോലെ മാവിൻ തോട്ടം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇത് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഒരു ഹൈ ഡെൻസിറ്റി ഫാം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇടയ്ക്ക് മെയിൻ്റനൻസ് വർക്കുകൾ വന്ന് ചെയ്യുന്നതിലുപരി അത് ഓട്ടോമാറ്റിക്കലി സിസ്റ്റമാറ്റിക്കലായിട്ട് ചെയ്യാൻ പാകത്തിന് ഇത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഫാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കളകളൊന്നും പറിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നാല് പാടും നടക്കുന്നതിനെല്ലാം മൾച്ചിങ് ഷീറ്റ് വിരിച്ച് നീറ്റായിട്ട് ക്ലിയർ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത, നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരാൾക്ക് എപ്പോഴും വന്ന് നോക്കാതെ തന്നെ ഈസി ആയിട്ട് ഇവിടെ ഈ മരങ്ങൾ വളരുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഇവിടുത്തെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മാവുകൾ പലതും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, മാവുകൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വർഷമാണ് ശരിക്കും നമുക്ക് ഇതിൻ്റെ കായയായി വരുന്ന ഒരു സ്റ്റേജിലുള്ള ലെവലിലായി വരാൻ സാധ്യതയുള്ളത്. ഇപ്പം നമുക്ക് ഇവിടെ കുറച്ച് കായ്ച്ച മാവുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്കിതാ ഇവിടെ ഒരു മാവ് കാണാം. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയിട്ടും പൂത്ത് ഫുൾ ഫില്ലായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ കായകളൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, നല്ല രീതിയിൽ പൂത്ത് റെഡിയായി നിൽക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തപ്പോഴും ഇതിൽ ചില മാവുകൾ പൂത്തിട്ടുണ്ടായിരുന്നെങ്കിലും അധികമൊന്നും കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ജെന്യുവനായിട്ടുള്ളൊരു കേസ് പറയുകയാണെങ്കിൽ കായയായി വരുന്നത് ഒരു നാലാമത്തെ വർഷം മുതൽ നമുക്ക് കായ്ഫലം കിട്ടിത്തുടങ്ങുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഫാമാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ മാവ് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രൂണിങ്ങൊക്കെ കൊടുത്ത് ചെയ്ത മാവാണ്, റെഡിയാക്കിയ മാവാണ്. ഇതിൽ നിലവിൽ കായ്ച്ചിട്ടുണ്ട്, ഒരുപാട് കായ്കൾ ആയി നിൽക്കുന്നുണ്ട്, ഉണ്ണിമാങ്ങകളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഇതാ പൂത്ത് വരുന്നുണ്ട്, അതുപോലെ കായയായ ഭാഗങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ കായയായി നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടാകുന്നത് പോലെ തന്നെ തായ്ലാൻഡ് വെറൈറ്റീസൊക്കെ വളരെ പെട്ടെന്ന് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കാറ്റിമോനൊക്കെ വളരെ മനോഹരമായിട്ട് നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് എല്ലാ മാവുകളും ഒരു പരിധിവരെയൊക്കെ പൂത്തിട്ടുണ്ട്. ഇവിടെ പൂത്ത് അങ്ങനെ നിൽക്കുകയാണ്. അതിൽ മിക്കവാറും നമുക്ക് പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളായിട്ടുള്ള മാവുകളൊക്കെ കായ്ച്ചിട്ടുണ്ട്. നമുക്ക് കാറ്റിമോൻ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക തായ്ലാൻഡ് ഓൾ സീസൺ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മല്ലിക മാവും പൂത്തിട്ടുണ്ട്, കായ പിടിച്ചിട്ടില്ല. അതുപോലെ എല്ലാ ഇനങ്ങളും തന്നെ ഒരു പരിധി വരെ എല്ലാം പൂത്തിട്ടുണ്ട്. ഈ ഫാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം മാവുകളും നമ്മളിവിടെ നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കാലാപ്പാടി, നമുക്ക് സിന്ദൂരം, അതുപോലെ തന്നെ അൽഫോൻസ, മല്ലിക, കൊളമ്പ് തുടങ്ങി എല്ലാ ഇനങ്ങളും വിദേശിയും സ്വദേശിയുമായ പല ഇനങ്ങളും ഇവിടെ നട്ടിട്ടുണ്ട്. ദാ ഈ മാവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇത് നിലവിൽ കായ്ച്ചു നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കായ്ച്ചിട്ടുണ്ട്. മാങ്ങകളൊക്കെ അത്യാവശ്യം വളർന്ന് വലിപ്പം വെച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും അടുത്ത സീസൺ ആകുമ്പോഴേക്കും അടുത്ത വർഷം ഇതിൽ നിന്നും ലാഭമുണ്ടായി കിട്ടുന്ന രീതിയിൽ മാങ്ങകൾ കായ്ക്കുന്നതിനുള്ള രീതിയിലാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ മാവുകളും അതുപോലെ തന്നെ അത്യാവശ്യം ഉയരം വയ്ക്കുകയും നമുക്ക് മാങ്ങ കയ്യെത്തി പറിക്കാൻ പാകത്തിനാകുന്ന രീതിയിലാണ് ഇവിടെ എല്ലാ മാവുകളും. ഇതാ കണ്ടോ, നമ്മുടെ പുറകിലൊരു കാലാപ്പാടി നിൽക്കുന്നുണ്ടോ, എൻ്റെ അത്രയോളം പൊക്കമായിട്ടുണ്ട്, ഒരു 6-6.5 അടി പൊക്കമായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത്. വളരെ നീറ്റായിട്ട് ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് കേരള കാലാവസ്ഥയിൽ നമുക്ക് മാവ് നട്ട് അതിൽ നിന്ന് വിളവെടുത്ത് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് ബിസിനസ് രൂപത്തിൽ നമുക്കിതിനെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃത്താലയിലെ നമ്മുടെ ഈ ഒരു ഹൈ ഡെൻസിറ്റി ഫാം. ഓക്കെ, നമ്മളൊരു പ്ലോട്ടിൽ മാവുകൾ നട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടേതായിട്ടുള്ള കുറച്ച് നാടൻ മാവുകൾ, നാട്ടുമാവുകൾ നമ്മുടെ പറമ്പുകളിലുണ്ടാവും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഇതൊരു നാട്ടുമാവാണ്, അതിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിനെയും ഇതിനുള്ളിൽ വരുന്ന രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ എഡ്ജുകൾ കാണുവാൻ കഴിയും. കൊലകുത്തി കായ്ക്കുന്ന ഒരുപാട് ഇനം നാട്ടുമാവുകളെ അതിൻ്റെ ബോർഡറിൽ നട്ടിട്ടുണ്ട്, അതായത് നിലനിർത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാടധികം പൂത്ത് കാണുന്നുണ്ടോ, പൂത്ത് നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മളത് കണ്ടതാണ്. ഒരുപാടധികം മാങ്ങ കായ്ക്കുന്ന നാട്ടുമാവാണ്. അതിനെ അതുപോലെ തന്നെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലെല്ലാം തന്നെ നമുക്ക് ഇടവിളകളായിട്ട് നമുക്ക് വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കാണാം നമുക്ക് നമ്മളെ കുരുമുളക് കാലുകൾ സ്ഥാപിച്ച് അതിലേക്ക് കുരുമുളകിൻ്റെ വെറൈറ്റീസും കൂടെ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. നട്ടിട്ടുള്ള മാവിനങ്ങളെക്കുറിച്ച് വിശദമായിട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ മാവ് എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടതെന്നും അത് എത്ര സ്റ്റെപ്പ് ആകുമ്പോഴാണ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ, അകലം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് എല്ലാവരും കയറി കാണണം. കാരണം അങ്ങനെ കാണുമ്പോഴാണ് നിങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ നമ്മുടെ ഈ ഫാമിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മാവുകൾ നല്ല രീതിയിൽ ബുഷായിട്ട് കായ്ക്കുന്ന ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. അതിൽ വളരെ വേഗം കായ്ക്കുന്ന വിദേശ ഇനങ്ങളൊക്കെ അത്യാവശ്യം കായ്ച്ച് വന്നിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. അടുത്ത വർഷമാണ് ഇതിൽ നിന്ന് നമുക്കൊരു ഈൽഡ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരുന്നത്. എല്ലാ മാവുകളും കായ്ക്കുകയും നമുക്ക് ഉറപ്പായിട്ട് 100% റിസൾട്ട് കിട്ടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. നമുക്ക് കേരളത്തിൽ മാവ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് വളരെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് പ്ലോട്ട് സെറ്റ് ചെയ്ത് ഈ ഒരു ശാസ്ത്രീയമായ രീതിയിൽ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ 100% നമുക്ക് മാവ് കൃഷി ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു കൃഷി ആയി മാറ്റുവാനും മാങ്ങ നമുക്ക് ഒരു കൃഷി വിളയായിട്ട് നമുക്ക് വിളവെടുത്ത് നമുക്ക് ജീവിതമാർഗം നയിക്കുവാനും കഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സ്വന്തമായി സ്ഥലമുള്ളവർക്ക് ആർക്കെങ്കിലും മാവ് കൃഷി നടത്തണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഫാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ള സംവിധാനമുണ്ട്. നിങ്ങൾക്ക് താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഫാമിംഗ് ഇഷ്ടപ്പെടുത്തുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഫാം സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമായി തീരട്ടെ. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.